ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പി വി അൻവർ. സുജിത് ദാസിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാതെ സസ്പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ തിടുക്കം കാട്ടിയെന്നും അജിത് കുമാറുമായി ബന്ധപ്പെട്ട കേസുകളിലൊന്നും അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അദ്ദേഹം അതിന് പോകും തന്നെ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ പലരെയും അകത്താക്കി, പലരെയും പുറത്താക്കി. ഇനി ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇനി ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസമാണ് ഈ ഗവൺമെന്റുള്ളത്, പതിമൂന്ന് മാസം. ഈ പതിമൂന്ന് മാസം കഴിയുമ്പോൾ ഈ ചിത്രങ്ങളൊക്കെ മാറുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നീതിപൂർവമായിട്ടുള്ള നിലപാട് ആഭ്യന്തര വകുപ്പിൽ എടുക്കത്തക്ക രീതിയിലുള്ള ഗവൺമെന്റിന് ഇവിടെ വലിയ പരാജയം. ഒറ്റ പോലീസിനെ കൊണ്ട് ഈ ആശാവർക്കർമാർ മാത്രം മതി പിണറായിയുടെ അടിവേര് കേരളത്തിൽ വെട്ടാൻ. അതിലേക്കത് എത്തിച്ചേരും, ഒരു തർക്കം നിങ്ങളാരും കരുതണ്ട.
ഈ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസാണല്ലോ. സാറ് നേരത്തെ അന്ന് മുഖ്യമന്ത്രിയുമായി പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തെ പോയി കാണുകയോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ എന്തെങ്കിലും ഇടപെടലോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹവുമായി സംസാരിച്ചോ?
സന്ദീപാനന്ദഗിരിയെ നിങ്ങൾ പോയി കാണണം. സന്ദീപാനന്ദഗിരിയുടെ അഭിമാനക്ഷതമേറ്റ് സത്യം പറയുകയാണെങ്കിൽ പൊതുപരിപാടികളിൽ നിന്ന് പോലും സന്ദീപാനന്ദഗിരി തിരുവനന്തപുരത്ത് കേരളത്തിൽ മാറി നിൽക്കുന്ന ഗതികേടിലായിരുന്നു. അദ്ദേഹമാണ് ഇതിന്റെ കുറ്റവാളി, അദ്ദേഹമാണ് തീ കൊടുത്തത്, അദ്ദേഹം പേരെടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് ഉള്ള വാർത്തകളും പോലീസിന്റെ ധ്വനിയും അങ്ങേയറ്റം മാനഹാനിയിലായിരുന്നു അദ്ദേഹത്തെ പോലെയുള്ള ബഹുമാനീയ വ്യക്തി. അദ്ദേഹത്തെ ആ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ പറയുന്ന എം ഐ ഷാജിയുടെ അന്വേഷണമാണ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയപ്പോൾ. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങളുടെ സഹപ്രവർത്തകരോട് തിരുവനന്തപുരത്ത് നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണാൻ വേണ്ടി പറയണം. അദ്ദേഹം ഇതിൽ നിലപാട് പറയേണ്ട വ്യക്തി കൂടിയാണ്. വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം അതാണ്.
മറ്റൊന്നുള്ളത് നിലമ്പൂർ ഇലക്ഷനാണല്ലോ, പക്ഷേ എന്നാണ് എന്നുള്ളതിന് ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ വൈകിപ്പിക്കൽ ബോധപൂർവ ശ്രമം എന്നൊക്കെ അങ്ങ് പറഞ്ഞിരുന്നു.
നിലമ്പൂർ ഇലക്ഷന് വൈകുന്ന ലക്ഷണമാണ്. അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് എന്തിനാണ്? പിണറായിസത്തിനെതിരെ കേരളത്തിൻ്റെ ജനമനസ്സ് എന്താണ് ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് നിലമ്പൂരിൽ നിന്നും ഉണ്ടാകുമെന്ന് ബോധ്യത്തിൽ ആണല്ലോ ഞാൻ മാറി നിൽക്കുന്നത്, രാജിവെച്ചത്. അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആൾക്ക് അവർക്കല്ലേ. അപ്പൊ അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, നമ്മൾ നിയമവും റൂളും ചട്ടങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്. ആറ് മാസത്തിലധികം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, നിർബന്ധമാണ്, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമെന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സി പി എമ്മും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്രവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങും ആർ എസ് എസ് മീറ്റിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രിയെ ഇങ്ങോട്ട് വന്ന് കാണുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് മുഖ്യമന്ത്രി രക്ഷിക്കൽ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ആർ എസ് എസിൻ്റെ ഉത്തരവാദിത്തമല്ലേ? അപ്പോൾ കേന്ദ്രത്തിൽ നിന്നൊരു ഫോൺ ഇലക്ഷൻ കമ്മീഷൻ വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ അനങ്ങും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ആദ്യം റിപ്പോർട്ട് തേടുക ജില്ലാ കളക്ടറെ അടുത്താണ്. ഞാൻ മിനിയാന്ന് വരെ വിളിക്കുമ്പോൾ ജില്ലാ കളക്ടർക്ക് അടുത്തേക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് തേടിയിട്ടില്ല ആരും. കേന്ദ്രം തേടിയിട്ടില്ല, ചീഫ് സെക്രട്ടറിയും തേടിയിട്ടില്ല, ഇലക്ഷൻ കമ്മീഷനും തേടിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു അനക്കം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ ആദ്യപടി എന്ന് പറയുന്നത് ജില്ലാ കലക്ടറാണ്. അദ്ദേഹത്തിന് റിപ്പോർട്ട് നേടി എന്ന് പറഞ്ഞാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് നടത്താതിരിക്കാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും പിണറായി ശ്രമിക്കുമെന്നത് ഉറപ്പല്ലേ. പിന്നെ നമുക്കതിൽ മാർഗം ഹൈക്കോടതിയെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് സമീപിക്കാം. നമുക്ക് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഉള്ള ഡേറ്റിൻ്റെ അകത്തും ഒരു തീരുമാനവും കാണുന്നില്ലെങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കും. നിലമ്പൂരിലെ വോട്ടർമാരെ അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരം അവർ കോടതിയിൽ പറയേണ്ടി വരും.
മാമി തിരോധാന കേസിൽ നടപടി ഉണ്ടായില്ലെന്നും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ ശരിയായ അന്വേഷണം നടത്തിയ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തെന്നും പി വി അൻവർ ആരോപിച്ചു. തന്നെ വന്നു കണ്ടതിന്റെ പേരിലാണ് ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തതെന്നും ഇത് ആർ എസ് എസിനു വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡിവൈഎസ്പി എം എ ഷാജിയെ സസ്പെൻഡ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസും ആർ എസ് എസും തമ്മിലുള്ള അവിഹിത ബന്ധം മൂലമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതെയിരിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും മാർച്ച് മുപ്പത്തിയൊന്നിനകം തീരുമാനമുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കി.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.